ഒരിക്കൽ അർജുനൻ ഭഗവാൻ കൃഷ്ണനോട് ചോദിച്ചു, ഭഗവാനെ, ചെറിയ തെറ്റുകൾ ദൈവം ക്ഷമിക്കുമോ? അതിനു മറുപടിയായി ശ്രീകൃഷ്ണൻ അർജുനന് ഒരു കഥ പറഞ്ഞു കൊടുത്തു. ഒരിടത്ത് വളരെ ദാനശീലനായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ കൊട്ടാരത്തിന്റെ നാല് വാതിലുകളിലൂടെ കടന്നു വരുന്നവർക്ക് ധാരാളം ധനം ദാനം ചെയ്തു. എന്നാൽ ഈ നാല് വാതിലുകളിലൂടെ കടന്നു പോകുവാൻ ഓരോ പരീക്ഷണമുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു സൽപുരുഷൻ തന്റെ കുടുംബം പോറ്റുവാൻ വേണ്ടി ആ രാജാവിന്റെ കൊട്ടാരത്തിലെത്തി. അദ്ദേഹം ഒന്നാമത്തെ വാതിലിൽ പ്രവേശിച്ചു. അവിടെ ഒരു വേശ്യ സ്ത്രീ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾ സൽപുരുഷനോട് പറഞ്ഞു, നിങ്ങൾ ആദ്യം എന്നോടൊപ്പം രമിക്കണം, എങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളെ അകത്തേക്ക് പോകുവാൻ അനുവദിക്കൂ. സൽപുരുഷൻ അത് ധർമ്മവിരുദ്ധമാണെന്ന് പറഞ്ഞ് അവളെ നിരസിച്ചു. അദ്ദേഹം രണ്ടാമത്തെ വാതിലിലേക്ക് പോയി. അവിടെ ഒരു കാവൽക്കാരൻ ഉണ്ടായിരുന്നു. അവൻ സൽപുരുഷനോട് പറഞ്ഞു, എന്റെ കൂടെ നിങ്ങൾ മാംസം ഭക്ഷിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ കഴിയൂ. സൽപുരുഷൻ വീണ്ടും അത് നിരസിച്ചു. അദ്ദേഹം മൂന്നാമത്തെ വാതിലിലേക്ക് പോയി. അവിടെ കുറെ ആളുകൾ മദ്യപാനം നടത്തുകയായിരുന്നു. അവർ സൽപുരുഷനോട് പറഞ്ഞു, ഞങ്ങളോട് കൂടെ നിങ്ങൾ മദ്യപിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അകത്തേക്ക് പോകുവാൻ കഴിയൂ. സൽപുരുഷൻ അവിടെയും വിസമ്മതിച്ചു. അദ്ദേഹം നാലാമത്തെ വാതിലിലെത്തി. അവിടെ ധാരാളം ആളുകൾ ചൂത് കളിക്കുകയായിരുന്നു. ഇപ്പോൾ ആ സൽപുരുഷന്റെ മുന്നിൽ രണ്ട് വഴികളുണ്ടായിരുന്നു. ഒന്നെങ്കിൽ ഒരു ചെറിയ പാപം ചെയ്ത് മുന്നോട്ട് പോകുക, രാജാവിനെ കണ്ട് ധാരാളം ധനം നേടുക, അല്ലെങ്കിൽ പാപം ചെയ്യാതെ തിരിഞ്ഞു പോകുക. സൽപുരുഷൻ ആഴത്തിൽ ചിന്തിച്ചു, ഞാനൊരു ചെറിയ പാപം ചെയ്ത് രാജാവിനെ കണ്ടാൽ എനിക്ക് ധാരാളം ധനം ലഭിക്കും, അതുപയോഗിച്ച് എന്റെ പാവപ്പെട്ട കുടുംബത്തെ രക്ഷിക്കാൻ കഴിയും. ഈ ചിന്തയോടെ അദ്ദേഹം ചൂതാട്ടത്തിൽ പങ്കുചേർന്നു. ഒടുവിൽ അദ്ദേഹം കൊട്ടാരത്തിനകത്തേക്ക് പ്രവേശിച്ചു. രാജാവ് ആ സൽപുരുഷനെ കണ്ടു. പുഞ്ചിരിച്ചുകൊണ്ട് രാജാവ് പറഞ്ഞു, നിങ്ങൾ മൂന്ന് വലിയ പാപങ്ങളിൽ നിന്ന് സ്വയം രക്ഷിച്ചു. എന്നാൽ ഒടുവിൽ ഒരു ചെറിയ പാപമാണെന്ന് കരുതി നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്തു. പക്ഷേ അതിലൂടെ നിങ്ങളുടെ വിശ്വാസത്തിന്റെ ദൃഢത നഷ്ടപ്പെട്ടു എന്ന് തെളിഞ്ഞു. അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് ധനം നൽകുവാൻ കഴിയില്ല. ശ്രീകൃഷ്ണൻ അർജുനനോട് തുടർന്നു, അർജുന, ചെറുതോ വലുതോ ആകട്ടെ, പാപം എപ്പോഴും പാപം തന്നെയാണ്. എന്നാൽ ആത്മാർത്ഥമായ ഖേദത്തോടെ മനസ്സ് തുറന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ ക്ഷമ നൽകിയേക്കാം. പക്ഷെ നാം അറിഞ്ഞുകൊണ്ട് ഒരു പാപം പോലും ചെയ്യാൻ ശ്രമിക്കരുത്. ഒരു ചെറിയ പാപം പോലും നമ്മെ ഭഗവാനിൽ നിന്നും അകറ്റുവാൻ സാധ്യതയുണ്ട്.